പ്രിയമുള്ളവരെ, നമ്മൾ ഈ കടന്നു പോകുന്നത് പവിത്രമായ മുഹറം മാസത്തിൽ കൂടിയാണ്. മുഹറം അള്ളാഹു പവിത്രമാക്കിയ മാസമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രാപകലുകൾക്ക് വലിയ സവിശേഷതയും പോരുഷയുമുണ്ട്. ഈ ദിവസങ്ങൾ നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് വലിയ പ്രതിഫലവും തിന്മകൾക്ക് അത് കണക്കാക്കിയുള്ള പണിഷ്മെൻറ്റുകളുമൊക്കെ കണക്കാക്കപ്പെടാവുന്നൊരു മാസവും ദിവസങ്ങളുമാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ മാസത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുമ്പോൾ മർദ്ദിത വിഭാഗത്തിൻ്റെ വിമോചനത്തിൻ്റെ ഒട്ടനവധി ചരിത്രങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള മാസം കൂടിയാണ് മുഹറം എന്നുള്ളത്. അതിലേറ്റവും സുപ്രധാനമായ ചരിത്രമാണ് ഈ കിബിത്തി സ്വേച്ഛാധിപതിയായ ഫറോവയിൽ നിന്ന് ഒരുപാട് നീണ്ട കാലഘട്ടം പീഡിതരായി കഴിഞ്ഞിരുന്ന, മർദ്ദിതരായി കഴിഞ്ഞിരുന്ന ബനൂ ഇസ്രായേലികൾക്ക് അള്ളാഹു വിമോചനം നൽകിയ ചരിത്ര മുഹൂർത്തം എന്നുള്ളത്. അതൊരു മുഹറം മാസത്തിൻ്റെ 10-നാണ് ലോകത്തെ വെല്ലുവിളിച്ച ഒരുപാട് കുപ്രസിദ്ധികൾ സമ്മേളിക്കുന്ന ഒരു വ്യക്തിയാണ് ഫറോവ എന്നുള്ളത്. അയാളൊരു ആൾ ദൈവമായിരുന്നു. സ്വയം ദൈവമെന്ന് അവകാശപ്പെട്ട് ഭരണീയരായ സമൂഹത്തിന് മേൽ അധികാരത്തിൻ്റെ അക്രമം അഴിച്ചുവിട്ട് ജനങ്ങൾ അടിച്ചമർത്തിയ ഒരു സ്വേച്ഛാധിപതിയാണ്. അതോടൊപ്പം തന്നെ ആദർശ ശത്രുക്കളായ ബനൂ ഇസ്രായേലുകളോട് വംശീയമായ വിരോധം വെച്ച് പുലർത്തിക്കൊണ്ട് അതിക്രൂരമായ പീഡനങ്ങൾ അഴിച്ചുവിട്ട ഏറ്റവും വലിയ പീഡകനും മർദ്ദകനുമാണ്. അതുകൊണ്ട് ഖുർആൻ ദിൽ ഔത്താദ് എന്ന് പറഞ്ഞത്. ഖുർആൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ അതുപോലെയുള്ള ലോകചരിത്രത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പീഡകനും മർദ്ദകനും ക്രൂരനുമായിട്ടാണ് ഫറോവയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അത്രമേൽ കഠിനമായ ക്രൂരത ചെയ്ത് ലോകത്തെ വെല്ലുവിളിച്ച് അയാളെ ചെറുക്കാൻ ഇവിടെ സംവിധാനങ്ങളില്ല എന്ന് കണക്കാക്കിയിരുന്ന ഭൗതിക ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ വിരിമാറിലേക്ക് ചേർത്ത് എഴുതപ്പെട്ട ഒരു സംഭവമാണ് ഈ ഫറോവയെയും സംഘത്തെയും ചെങ്കടലിൽ മുക്കി അവശേഷിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. ജാബൂസിൻ അബി ബനി ഇസ്രായേൽ ബഹ്റ, ഈ ബനു ഇസ്രായേലുകളെല്ലാം സമുദ്രം കടത്തിവിടുകയും എന്നാൽ ഫറോവയെയും സംഘത്തെയും മുക്കിക്കൊല്ലുകയും ചെയ്യുന്ന ചരിത്രമുണ്ടല്ലോ. അല്യൗമ നുനജ്ജിക ബിബദനിക, ആ ചരിത്രത്തിന്റെ അടിക്കുറിപ്പായി അള്ളാഹു എഴുതിയൊരു വാചകമാണ് ഫറോവ നിന്റെ ശവശരീരം ലോകത്തുള്ളവർക്കൊരു ഗുണപാഠമായിട്ടിവിടെ അവശേഷിക്കുമെന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം കൂടിയുണ്ട് ഖുർആന്റെ ഭാഗത്ത്. അപ്പൊ ലോകത്തുള്ള എല്ലാ പീഡകന്മാർക്കും മർദ്ദകന്മാർക്കുമുള്ള ഒരു താക്കീതായി ഫറോവ എന്ന ജഡം അവിടെ അവശേഷിക്കുമ്പോൾ വിമോചനത്തിന്റെ ആ മനോഹരമായ സന്തോഷം മർദ്ദിത വിഭാഗത്തിന്, പീഡിത വിഭാഗത്തിന് എക്കാലവും പ്രതീക്ഷ വെക്കാവുന്ന ആശാവഹമായൊരു സംഭവമാണ് മൂസ നബി അലൈഹി ഇസ്ലാമിന്റെയും ബനു ഇസ്രായേലുടെയും ഈ മോചനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചരിത്രത്തിന്റെ ഒരു സ്മാരകമെന്ന പോലെ അതിനയവിറക്കിക്കൊണ്ട് ജൂതസമൂഹം പുലർത്തിപ്പോയൊരു പ്രധാനാനുഷ്ഠാനം കൂടി ഉണ്ടായിരുന്നു മുഹറം 10-ന്. അത് മദീനയിൽ ചെന്ന കാലഘട്ടത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് മുഹറം 10-ന് നിങ്ങൾ നോമ്പെടുക്കുന്നു ചോദിക്കുമ്പോൾ അവർ കൊടുത്ത വിശദീകരണമാണ്, നബി ഈ ദിവസമാണ് മൂസ നബി അലൈഹി ഇസ്ലാമിനെയും ബനൂ ഇസ്രായേലുകളെയും ഫറോവയിൽ നിന്ന് അള്ളാഹു രക്ഷിച്ചത് എന്ന്. ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായ ദിവസം ഇതാണെങ്കിൽ ആ മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും വിശ്വാസികളോടും ഏറെ കടമപ്പെട്ടവർ നമ്മളാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിനത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ തയ്യാറാകണമെന്ന് റസൂലുള്ളാഹി വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. ഈ പൂർണ്ണമായ ഒരു കടമെടുപ്പ്, ഇതര മതത്തിൽ നിന്നൊരു കടമെടുപ്പ്, ഒരു കോപ്പി പേസ്റ്റ് ചെയ്യുന്ന പരിപാടി നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ മൂസ നബി അലൈഹിസ്സലാമിനോടും ആ സമൂഹത്തിനുമുള്ള കടപ്പാടും ആ അള്ളാഹു ചെയ്ത നിഅമത്തിനുള്ള നന്ദി എന്ന നിലയിൽ മുഹറം 10-നും ജൂത വിഭാഗത്തോട് മാറി നിൽക്കുന്നതിന്റെ ഭാഗമായി മുഹറം 9-നും നോമ്പനുഷ്ഠിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ മുമ്പിൽ എന്ത് വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ മുഹറം 10 എന്ന് പറയുമ്പോഴത്തേക്കും അറഫ നോമ്പ് കഴിഞ്ഞാൽ, റമദാനിലെ നിർബന്ധിത നോമ്പുകളും ദുൽഹജ്ജ് 9-ന്റെ അറഫ നോമ്പും കഴിഞ്ഞാൽ റസൂലുള്ളാഹി പരിചയപ്പെടുത്തിയ സുന്നത്ത് നോമ്പുകൾ ഏറ്റവും പ്രതിഫല അർഹമായി എന്ന് നമുക്ക് കണക്കാക്കപ്പെടുന്ന ഒരു നോമ്പാണ് മുഹറം 10-ന് നോമ്പ്. ആ ഒറ്റ നോമ്പ് കൊണ്ട് ഒരു വർഷത്തെ ഒരു വർഷക്കാലത്തിന്റെ ചെറുപാപങ്ങൾക്ക് പരിഹാരം നൽകപ്പെടുമെന്ന് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ മഹത്തരമായൊരു നോമ്പ് കൂടി ഈ ചരിത്ര സ്മാരകമായ ഈ മുഹറം മാസത്തിൽ അള്ളാഹു റസൂൽ നമ്മളെ എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത് മുഹറം 10-നാണ് ആ നോമ്പുള്ളത്. ആ മുഹറം 10-ന് മുഹറം 9, 10 ദിവസങ്ങളിൽ കഴിവിന്റെ പരമാവധി ആൾക്കാർ നമുക്ക് കിട്ടുന്ന ഈ അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഈ മുഹറം മാസമാണ് പവിത്രമാക്കിയ മാസമാണ്. പവിത്ര മാസങ്ങൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് അതിലേറെ പവിത്രമാണ്. അത് നാളേക്ക് കാത്തുവെക്കപ്പെടുന്ന, നാളേക്ക് അവശേഷിക്കുന്ന അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ അനശ്വരമായ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ വലിയ മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ് ഇനി പണ്ഡിത ഭാഷ്യമെന്നുള്ളത്. അത് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അവസരം നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ വലിയ ദുഃഖം നമുക്ക് പരലോകത്ത് വേറെ ഉണ്ടാവാറില്ല. മനുഷ്യന് ഏറ്റവും വലിയ ദുഃഖമുണ്ടാവുന്നത് മനുഷ്യൻ അവൻ്റെ കൈകൾ ചവച്ചു തുപ്പുന്നത്, നഖങ്ങളല്ല വിരലുകൾ ചവച്ചു തുപ്പുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? അവസരം നഷ്ടപ്പെടുത്തി എന്ന കുറ്റബോധം കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് പിന്നീട് ഖേദിക്കേണ്ട സാഹചര്യം വരാൻ പാടില്ല. ഇതൊരു അവസരമായി എന്ത് ചെയ്യുക, കണക്കാക്കുക. മുഹറം 9ഉം 10-നും.